ഇന്നൊരു അടിപൊളി യാത്രയാണ്. ഞാൻ നേരെ ഒറ്റപ്പാലത്തേക്കാണ് പോകുന്നത്. ഒറ്റപ്പാലത്ത് Thiruvilyamala. അപ്പോൾ ഒറ്റപ്പാലത്തേക്കുള്ള യാ ട്രെയിൻ യാത്രേൻ്റെ ഇടയിൽ ആണിത്. ഇപ്പോൾ ഞാൻ ഒറ്റപ്പാലത്തെത്തി. ഒറ്റപ്പാലത്ത് നിന്ന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയി അവിടുത്തെ ഒരു ചായയൊക്കെ കുടിച്ചു ബസ് കയറി തിരുവില്യാമലയിലേക്ക് എത്തി. Thiruvilyamala പറക്കോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഇന്ന് താലപ്പൊലി മഹോത്സവമാണ്. അപ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു vedikett തന്നെയാണ് Thiruvilyamala vedikett. അപ്പോൾ വളരെ കൊല്ലങ്ങൾക്ക് മുന്നേ ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട്, ഫാമിലിയായിട്ടെല്ലാം വന്നിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു കാഴ്ചകൾ, അപ്പോൾ നല്ല ദാഹം തോന്നി, ഒരു വത്തക്ക വെള്ളമൊക്കെ കഴുകി കുടിച്ചു. പിന്നെ നേരെ ഞാൻ ഉത്സവത്തിൻ്റെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ കുടമാറ്റമുണ്ട്. തൃശ്ശൂർ പൂരത്തിന് ഉപയോഗിച്ച കുടകൾ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ കണ്ട കുടകൾ ഇവിടെ ഉണ്ട്. പക്ഷെ നല്ല അടുത്തുനിന്ന് തന്നെ വീഡിയോ എടുക്കാൻ പറ്റി. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം ചൂടുമുണ്ട്, നല്ല മഴക്കാറുമുണ്ട്. മഴ ഏത് സമയത്തും പെയ്യുന്നുള്ള ലെവലിലാണുള്ളത്. പക്ഷേ ചതിക്കില്ല എന്നുള്ള വിശ്വാസമുണ്ട്. നല്ല ഉഗ്രം വെടിക്കെട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫാമിലികളിലേക്കും ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയറും ചെയ്യുക, അതുപോലെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. നേരെ നമ്മൾക്ക് ഉത്സവത്തിൻ്റെതും ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾക്കിങ്ങനെ പോകാം.
ഇപ്പോൾ palakad തൃശ്ശൂർ ബോർഡറിലാണ് വരുന്നത്. ശരിക്കും തൃശ്ശൂർ ജില്ല എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ് പണ്ട് നമ്മൾ വന്ന സമയത്ത്. പക്ഷേ ഇക്കുറി മഴയെല്ലാം കുറേ പെയ്തത് കൊണ്ട് നല്ല ക്ലൈമറ്റ് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ചെറിയൊരു ചൂട് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലുണ്ടായ ചൂടേ ഉള്ളൂ. ബാക്കി കുഴപ്പമില്ലാത്ത നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ മഴ വല്ലാതെ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. മഴ പെയ്താൽ പൊട്ട് ഇല്ല, നല്ല വെടിക്കെട്ടാണ്. അതായത് നാല് പ്രാവശ്യങ്ങളിലായിട്ടാണ് ഉണ്ടാകുക. ഒന്നൊരു എട്ട് മണി ആ ടൈം, പിന്നെ ഒരു ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്ക്, പിന്നെ ഒരു രണ്ട് രണ്ടര മണിക്ക്, പിന്നെ പുലർച്ചയ്ക്ക്. അങ്ങനെ നാല് പ്രാവശ്യങ്ങളിലായിട്ടാണ് vedikett ഉണ്ടാകുന്നത് പറഞ്ഞത്. അപ്പോൾ ഇത് നാല് ഞാൻ ഉൾപ്പെടുത്തിയില്ല, രണ്ടെണ്ണേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓവറായിട്ട് ഉൾപ്പെടുത്തണ വെച്ചിട്ടാണ്. പക്ഷേ അടിപൊളി വെടിക്കെട്ടാണ്. അത്രയും ആൾക്കാരുകൾ, തൃശ്ശൂർ pooram പോലെ തന്നെ ആൾക്കാരുണ്ട്. ഏകദേശം നല്ല ജനങ്ങൾ, അത്രയും വിസ്താരമായ സ്ഥലമായതുകൊണ്ട് എവിടെ ഒതുങ്ങി നിൽക്കാൻ പറ്റും. ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ സൗജന്യമായിട്ട് കുടിവെള്ളമുണ്ട്. അപ്പോൾ ഇതാണ് വെടിക്കെട്ടിൻ്റെ സാധനങ്ങളെല്ലാം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴേൻ്റെ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആനകൾ തിരിച്ചെത്തി ക്ഷേത്രത്തിലേക്ക് വലം വെച്ച് കഴിഞ്ഞ് തിരിച്ചങ്ങോട്ട് പോയാൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് വെടിക്കെട്ടായി.
സുഖമായിട്ട് കാണാം എല്ലാവർക്കും.
ഇറങ്ങേണ്ടി വരുമോ?